പ്രിയപ്പെട്ടവരെ, ഏവർക്കും Hajas ക്ലാസ്സസിലേക്ക് ഹൃദ്യമായ ഹാർദമായ സ്വാഗതം. P S സിയുടെ ഔദ്യോഗികമായ ഒരു അറിയിപ്പ് എന്ന് പറയുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി, അതായത് ഇന്നേ ദിവസം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും, അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം പറയും എന്നാണ് പറഞ്ഞിരുന്നത്. എടാ, P S C പറഞ്ഞതുപോലെ ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വരും എന്ന് പറഞ്ഞതുപോലെ ദാ വന്നിരിക്കുന്നു. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നു. എടാ, കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് സ്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. എടാ, ഈ കാറ്റഗറിയിലാണ് നമ്മൾ നാളെ ജോലിക്ക് പോകുന്നത് അല്ലെങ്കിൽ നമ്മൾ ജോലി വാങ്ങുന്നത് എന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കിക്കോ. എടാ, മുപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ് സാലറി സ്കെയിൽ. എൻ്റെ പടച്ചോനെ, എന്തൊരു വലിയൊരു സാലറി സ്കെയിലാണ്. അപ്പോൾ ജോലി നേടാൻ വേണ്ടി തയ്യാറായിക്കോണം. Secretariat assistant, Kerala public service commission, advocate general office, state audit വകുപ്പ്, vigilance tribunal, enquiry commissioner, special judge office, ഇങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെയാണ് നമുക്ക് ജോലി കിട്ടുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല ജോലി കിട്ടുന്നത് എന്നതും കൂടി മനസ്സിലാക്കിക്കോണം. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ ഒരു ജോലി നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്ന്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളത് സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കണം. എന്നിട്ട് ഇത് കാരണം ഇത് നമ്മുടെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ കുറിച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ക്ലാസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്ലൈഡിൽ കാണുന്നത് പോലെ ഞാൻ നിങ്ങളെ റാങ്കിലെത്തിക്കും. ഇതെൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്ലൈഡ് ഉണ്ടാക്കിയത് എന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം. എന്തായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെ ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. പക്ഷേ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, സമകാലികമായി നടന്ന പരീക്ഷകളെയൊക്കെ പരിശോധിച്ചാൽ എൽ പി യു പി പരീക്ഷ, അതേപോലെ തന്നെ കഴിഞ്ഞ L D C exam, L G S പരീക്ഷ, ഇതൊക്കെ നമ്മൾ ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ P S സിയുടെ ഒരു പോക്ക്, P S C ഒരു സിവിൽ സർവീസിന്റെ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടി വരും. അത്തരത്തിലേക്കാണ് ഇപ്പോൾ ഒരു P S സിയുടെ ഒരു രീതി, പരീക്ഷാ രീതി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ നിലവാരമുള്ള ഒരു പരീക്ഷ നടത്തുമ്പോൾ ഒരിക്കലും ആ പരീക്ഷ എളുപ്പമാകും എന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചു പോയി പരീക്ഷ എഴുതാം എന്ന രീതി ആരെങ്കിലും അങ്ങനെ മനസ്സിലുകൊണ്ട് വിചാരിക്കുന്നെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചേക്കണം. ഒരിക്കലും അതൊന്നും പാസ്സാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വരുന്ന പരീക്ഷയെക്കുറിച്ച് എനിക്കും ചിലത് പറയാനുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഉണർത്താനുണ്ട്. നമുക്ക് ഈ പരീക്ഷ വേണം എങ്കിൽ നൂറ് ശതമാനം ആ ഒരു പരീക്ഷ വേണം എന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൽ പൂർണ്ണമായും ആ പൂർണ്ണമായും ആ പരീക്ഷ നേടിയെടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഉണ്ടാക്കണം, നമ്മൾ ചെയ്യണം. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ ഞാൻ പറയാം. എന്തായാലും നമ്മൾ അതിനോട് ഈ പരീക്ഷ എഴുതാൻ വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സമയം, നമ്മുടെ എഫർട്ട്, ഇതെല്ലാം ഇതെല്ലാം നമ്മൾ അതിനകത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പരീക്ഷ ടഫാണ്, പരീക്ഷ ടഫായിരിക്കും, പരീക്ഷ നല്ല നിലവാരമുള്ള പരീക്ഷയായിരിക്കും. ഒരിക്കലും പരീക്ഷ എളുപ്പമാകും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങളുടെ തലത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വിചാരിക്കുന്ന രീതിയിലോട്ട് പരീക്ഷ ഇറങ്ങി വരും എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. P S C അങ്ങനത്തെ പരീക്ഷ നടത്തിപ്പൊക്കെ നിർത്തി. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് ഈ പരീക്ഷ നേടിയെടുക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളായേ പറ്റൂ. ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ഒരു പരീക്ഷ നേടിയെടുക്കാൻ Secretariat assistant P S C നടത്തുന്ന പരീക്ഷകളിൽ ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള പരീക്ഷ, ഏറ്റവും നല്ല സാലറി നൽകുന്ന പരീക്ഷ, ഏറ്റവും നല്ല സ്റ്റാറ്റസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന, നമ്മുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഒരു പരീക്ഷ, അത്തരത്തിലൊരു പരീക്ഷ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങുമ്പോൾ നൂറ് ശതമാനം നിങ്ങൾ അതിൻ്റെ വഴികളുണ്ട്, ആ വഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്തേ പറ്റുള്ളൂ. ഒരു റാങ്ക് ജേതാവ് ആ റാങ്കിലേക്ക് എത്തിയത് അയാളുടെ ബുദ്ധി കൊണ്ടോ അയാളുടെ സാമർഥ്യം കൊണ്ടോ ഒന്നും അല്ല. അയാൾ അതിനകത്തൊരു സ്ട്രാറ്റജി അയാൾ ഫോളോ ചെയ്തിരുന്നു. ആ ഫോളോ ചെയ്ത സ്ട്രാറ്റജി ചിലപ്പോൾ നമുക്കത് അപ്ലൈ ആയി എന്ന് വരില്ല. നമ്മൾ വേറൊരു വ്യക്തിയാണ്, നമ്മുടെ സാഹചര്യങ്ങൾ വേറെയാണ്. അപ്പോൾ നമ്മൾ വേറൊരു രീതിയിലൂടെ നമ്മുടെ നമ്മൾ ഡിഗ്രിക്ക് പഠിച്ച സബ്ജക്റ്റ് വേറെയാണ്. നമ്മൾ ചില സബ്ജക്റ്റുകൾ ഭയങ്കര നമ്മൾ ഭയങ്കര മോശമാണ്, ചില സബ്ജക്റ്റുകൾ നമ്മുടെ ഭയങ്കര ലൗഡാണ്, നമ്മുടെ സൗണ്ടാണ്, ഭയങ്കര സ്ട്രോങ് ആണ് ചില ഏരിയ നമുക്ക്. പക്ഷേ ചില ഏരിയകൾ വളരെ ആവറേജ് ലെവലിലുണ്ട്. പക്ഷേ ഏത് ലെവലിലെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും അത് നമുക്ക് നിഷ്പ്രയാസം എഴുതാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്, വീഡിയോ കളഞ്ഞിട്ട് പോകരുത്. നിർബന്ധമായും ഇതിൻ്റെ അവസാനം വരെ നിങ്ങൾ കാണണം. കാരണം ഇതിന് ഇതിന് നമുക്ക് നേടിയേ പറ്റൂ. നമ്മൾ പറയില്ലേ, എന്താ പറയുക, ചാവുമ്പോഴും ചമഞ്ഞ് ചാവണമെന്ന് പറയില്ലേ. ഒരു ജോലി അത് വേണം, അത് നമുക്ക് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്തായാലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തന്നെ ആയിക്കോട്ടെന്ന് വിചാരിക്കുക. നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം നിങ്ങളെ കൊണ്ട് പറ്റും. പക്ഷേ പണ്ടൊക്കെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു എഫേർട്ട് അല്ല ഇപ്പോൾ വേണ്ടത്. ഇപ്പോൾ നിലവിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന ആൾക്കാർ ആ പരീക്ഷ നേടിയെടുക്കാൻ എന്ത് എഫേർട്ട് ഇട്ടോ, എന്തുമാത്രം പ്രയത്നിച്ചോ, ആ പ്രയത്നം പോരാ. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഒരു സബ്ജക്റ്റിൻ്റെ ഏറ്റവും ബേസ് മുതൽ അതിൻ്റെ ഏറ്റവും ടോപ്പ് വരെയുള്ള എല്ലാ ഫാക്റ്റുകളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറെടുക്കേണ്ടത്. ആദ്യം തന്നെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഒന്ന് ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് നമ്മളൊന്ന് ധ്യാനം ആയിട്ട് നമ്മൾ ആദ്യം മൈൻഡിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അത് വളരെ പ്രധാനമാണ്. ഈ പരീക്ഷ പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പോ ആദ്യം നമ്മളൊരു തീരുമാനം അതെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ പഠിക്കാൻ ഇറങ്ങാൻ. പഠിക്കാൻ ഏതൊരു വിജയത്തിൻ്റെയും എന്താ പറയുക, അതിൻ്റെ ആണിക്കല്ലെന്ന് പറയുന്നത് ആഗ്രഹമാണ്. നമ്മൾ ആഗ്രഹമുണ്ടെങ്കിൽ അതിൻ്റെ പുറകെ നമ്മൾ പോവും. അത് നേടിയെടുക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യും? ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയോ അല്ലെങ്കിൽ വേറൊരു P S C പരീക്ഷയോ എടുത്താൽ അത് നിങ്ങൾ നേടിയെടുക്കണം എന്നത് നിങ്ങളുടെ ആഗ്രഹത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ട് നന്നായി ആഗ്രഹിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭം. ഈ സന്ദർഭത്തിൽ നമുക്ക് എന്താ പറയുക, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായി ജോലി ചെയ്യാൻ അല്ലെങ്കിൽ സമാനഗതിയിലുള്ള ഒരു പോസ്റ്റിലേക്ക് ഡിഗ്രി ലെവലിലുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥ വൃത്തത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഒരു പരീക്ഷ നടത്തുമ്പോൾ അത് ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ആണ് പരീക്ഷ എഴുതുന്നത് എന്ന രീതിയിലുള്ളൊരു ആഗ്രഹം ആഗ്രഹം ആക്ച്വലി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. ചില ആഗ്രഹങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, പക്ഷെ ചിലത് നമ്മുടെ ഉള്ളിൽ നിന്നങ്ങ് തോന്നും. ആ തോന്നൽ വരണം. ആ തോന്നൽ വന്നാൽ അതിൻ്റെ പിന്നിൽ അത് നേടിയെടുക്കാനുള്ള പ്രവൃത്തികളും ആരംഭിക്കും. അപ്പൊ നമുക്ക് ആദ്യം ഒരു തോന്നലുണ്ടാവണം. ആ തോന്നലിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഫുട്ബോളിൽ എന്തെങ്കിലും ഒരു സ്കില്ല് കാണിക്കുന്ന ഒരാൾ, ആ സ്കില്ല് കാണുമ്പം ഫുട്ബോൾ കളിക്കാൻ അറിയുന്ന വേറൊരാളിന് എനിക്കും ഇങ്ങനെ ചെയ്യണം, പിന്നെ അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ സ്കില്ല് ഡെവലപ്പ് ആവുന്നത് വരെ, ആ സ്കില്ല് അവനിലേക്ക് വരുന്നത് വരെ അവ ഉറങ്ങൂല. ക്രിക്കറ്റിൽ അതേപോലെയാണ്, ബോളിങ്ങിലും ബാറ്റിലിംഗ് ബാറ്റിങ്ങിലും ഒക്കെ ഒരു സ്കില്ല് ഒരാൾ കണ്ടു, അത് നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ പുറകെ പോവും. ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പ്രാക്ടീസ്. പി എസ് സിക്കകത്തൊരു പരീക്ഷ നേടിയെടുക്കാൻ നമുക്ക് ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ടാവണം. ആഗ്രഹമുണ്ടെങ്കിൽ ഓരോ നിമിഷവും നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് പഠിക്കാൻ തുടങ്ങും. ഓരോ നിമിഷവും നമുക്ക് കളിക്കാനും ചിരിക്കാനും ഒക്കെ കിട്ടുന്ന അവസരങ്ങളെല്ലാം മാറ്റി നിർത്തി, നമുക്ക് ഉല്ലസിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു കുറഞ്ഞ കാലം, ഒരു ആറ് മാസക്കാലം അതിഗംഭീരമായി നമ്മൾ പഠിക്കാൻ തയ്യാറാവണം. അടുത്ത നമ്മുടെ മുന്നിലുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ, സാറേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതാൻ എത്ര നേരം പഠിക്കണം? എടാ എത്ര നേരം പഠിക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് എന്താ പറയുക? എടാ നിങ്ങൾക്ക് എത്ര സമയം പഠിക്കാൻ പറ്റും? എടാ നിങ്ങൾക്കൊരു പത്ത് മണിക്കൂറെങ്കിലും പത്ത് മണിക്കൂറെങ്കിലും നിങ്ങൾ പഠിക്കണോടാ. ഒരു പത്ത് മണിക്കൂറെങ്കിലും മിനിമം പഠിക്കണം. ഞാൻ ഒരു ആവറേജ് കണക്കാണ് പറയുന്നത്. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ പഠിക്കാൻ പഠിച്ചാൽ മതി എന്നൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ എൽ ഡി ക്ലാ ക്ലാസ്സുകൾക്കും എൽ ജി എസിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പി എസ് സിയുടെ പരീക്ഷ വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് ഞാൻ പറയുകയാണ്, പി എസ് സി വേറെ ലെവലാണ്. അതുകൊണ്ട് മിനിമം ഒരു പത്ത് മണിക്കൂറെങ്കിലും നമ്മൾ പഠിച്ചേ പറ്റുള്ളൂ. എടാ പൊട്ട ക്ലാസ് ഒന്നും കണ്ട് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലടാ. ഒരു ഒരു ആവറേജ് നിലവാരത്തിലുള്ളതോ ഒരു ബേസ് ലെവലിലുള്ളതോ ഒരു ക്ലാസ് കണ്ടിട്ടും നിങ്ങൾക്ക് ഈ പരീക്ഷ പോയി എഴുതരുത്. അതിനേക്കാളും നിങ്ങൾ ആ സമയം നിങ്ങൾ ബസ്സിൻ്റെ കാശോ അല്ലെങ്കിൽ ട്രെയിനിൻ്റെ കാശോ ഒന്ന് മുടക്കി ഒരിടത്തും പോയി പരീക്ഷ എഴുതരുത്. ആ ആ പൈസ നമുക്ക് പോവും. അതുകൊണ്ട് എത്ര സമയം പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കുന്നതിനൊരു രീതിയുണ്ട്, ഒരു സ്ട്രാറ്റജിയുണ്ട്. ഞാനൊരു വെബിനാർ വെക്കുന്നുണ്ട് എങ്ങനെ പഠിക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട്. അതിന് നിങ്ങൾക്ക് പങ്കെടുക്കാം. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പിന്നീട് വരുന്ന വീഡിയോകളിൽ അറിയിക്കാം.
ഈ പഠിക്കുമ്പോൾ മറക്കാതിരിക്കാനൊരു രീതിയുണ്ട്. നമുക്ക് രണ്ട് മെമ്മറിയുണ്ട്, ഷോർട്ട് ടേം മെമ്മറിയും ലോങ് ടേം മെമ്മറിയും. ഷോർട്ട് ടേം മെമ്മറിയുണ്ട്, ലോങ് ടേം മെമ്മറിയുണ്ട്. നമ്മൾ ഒരു തവണയോ രണ്ട് തവണയോ ഒക്കെ വായിച്ചാൽ നമ്മൾ സന്തോഷമില്ലാതെ മനസ്സമാധാനമില്ലാതെ നമ്മൾ എന്ത് പഠി പഠിച്ചാലും റിപ്പീറ്റ് ചെയ്യാതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയിലിരിക്കും. കുറച്ചു നേരം അത് ഓർമ്മ ഉണ്ടാവും, എന്നിട്ട് അതങ്ങ് പോവും, മനസ്സിൽ നിന്ന് അങ്ങ് പോവും. എത്രയോ സിനിമകൾ നമ്മൾ കണ്ടിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഒരു മനുഷ്യ മനസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന സിനിമകൾ പോലെ എത്രയോ സിനിമകളുടെ കഥകൾ നമ്മൾ മറന്നു. എന്നാൽ ആകാശദൂതിൻ്റെ കഥ നമ്മൾ മറന്നോ? മറന്നോ? ഇല്ല. വാത്സല്യം എന്ന് പറഞ്ഞ സിനിമയുടെ കഥ നമ്മൾ മറന്നോ? ഭരതം എന്ന് പറയുന്ന സിനിമയുടെ കഥ നമ്മൾ മറന്നോ? ഇല്ല. എന്തുകൊണ്ടാണ്? ആ സിനിമ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ആ സിനിമ നമ്മളെ വല്ലാതെ അങ്ങ് നമ്മൾ ഇൻവോൾവ് ചെയ്തിരുന്ന് കണ്ടിട്ടുണ്ട്. നമ്മുടെ പഠനവും അതുപോലെ ആവണം. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വായിക്കണം. നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇൻവോൾവ് ചെയ്ത് അതിലങ്ങ് ലയിച്ച് അലിഞ്ഞ് ചേർന്ന് പഠിക്കണം. അപ്പോൾ പഠനം ആസ്വാദകരമാവും, ഏറ്റവും നന്നായിട്ട് പഠിക്കാൻ കഴിയും. എത്ര സമയം നിങ്ങൾക്ക് കിട്ടും? നിങ്ങൾക്കൊരു പതിനഞ്ച് മണിക്കൂർ ദിവസം പഠിക്കാൻ കിട്ടുമോ? നിങ്ങൾ പതിനഞ്ച് മണിക്കൂർ പഠിക്കണം. ഒരു സിവിൽ സർവീസിൻ്റെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അയാൾ എത്ര സമയം നോക്കാതെയല്ലേ അയാൾ പഠിക്കുന്നത്? അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഉറങ്ങുന്നു, അയാളെ പ്രാഥമികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അയാൾ സമയം അല്ലാതെ ചെലവഴി പഠനത്തിലല്ലാതെ ചെലവഴിക്കുന്നത്. ബാക്കിയുള്ള സമയം പൂർണ്ണമായും അയാൾ പഠിക്കാനല്ലേ ഇരിക്കുന്നത്. ആ ലെവലിൽ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പരീക്ഷ. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഉഴപ്പുന്ന ആളാണോ? നിങ്ങൾ കുറച്ച് ദിവസം പഠിച്ചിട്ട് നിങ്ങളുടെ മനസ്സ് വേറെ രീതിയിലോട്ട് പോകുന്നുണ്ടോ? നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകരുത്, പോകരുത് എന്ന് തന്നെ ഞാൻ പറയും. നിങ്ങൾ ജയിക്കാൻ, നിങ്ങൾ ജയിക്കുമോ തോക്കുമോ എന്ന് തീരുമാനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ പഠിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ P S സിയിൽ നിന്നും വിട്ടുപോവുക. ഇതൊരു ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓഫ്ലൈനിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ എന്തെങ്കിലും ഏതെങ്കിലും ഇതിനകത്തൊരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ക്ലാസ് നിങ്ങൾ ഫോളോ ചെയ്യണം നിർബന്ധമായും. നിങ്ങൾ Secretariat അസിസ്റ്റന്റ് പരീക്ഷ എഴുതുന്നു ഒരാളാണ്. നിങ്ങൾ എൽ ജി എസിൻ്റെ ക്ലാസ്സുകൾ, എൽ ജി എസിൻ്റെ പരീക്ഷയോ എൽ ഡി സിയുടെ പരീക്ഷയോ ഒക്കെ നിങ്ങൾ നേരത്തെ എഴുതിയിട്ടുണ്ട്. ആ അതിൽ അത് അത് വെച്ചിട്ടാണ് നിങ്ങൾ ഡിഗ്രി ലെവൽ എഴുതാൻ പോകുന്നത്. അതിലൊന്നും ഒരു കഥയില്ല, ഒരു കാര്യമില്ല. ഡിഗ്രി ലെവലിൻ്റെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഡിഗ്രി നിലവാരമുള്ള ഡിഗ്രി ലെവൽ നിലവാരമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രം ആ ക്ലാസ് എവിടെ ഓഫ്ലൈനായിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വീട്ടിൻ്റെ തൊട്ടടുത്തൊരു ഓഫ്ലൈൻ ക്ലാസ് ഉണ്ട്, വളരെ കുറഞ്ഞ യാത്രയിൽ പോയിട്ട് വരാൻ പറ്റും, നല്ല ക്ലാസ്സുകളാണ്, എല്ലാം പരിപൂർണമായി പഠിപ്പിക്കാറുണ്ട്, ഒരു ഡിഗ്രി ലെവൽ നിലവാരമുള്ള ക്ലാസ്സുകൾ തന്നെയാണ് എങ്കിൽ നിങ്ങൾ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുക.
അല്ല, നിങ്ങൾക്ക് നല്ല ക്ലാസ്സുകൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലാസ്സുകൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഭയങ്കര ഫീസാണ് ഭയങ്കര ഫീസാണ് എങ്കിൽ നിങ്ങൾ മറ്റുള്ള ക്ലാസ്സുകളെ കുറിച്ച് ചിന്തിക്കുക. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഓൺലൈനിലൊക്കെ, സാർ ഓഫ്ലൈൻ ആണോ ഓൺലൈൻ ആണോ, എന്താ ഏത് ക്ലാസ്സാണ് നല്ലതെന്ന്. ഞാൻ എന്നെ ഞാനാക്കിയതെല്ലാം ഓഫ്ലൈനാണ്. അതുകൊണ്ട് ഓഫ്ലൈൻ ക്ലാസ്സിനെ കുറിച്ചൊരു മോശം അഭിപ്രായം എനിക്കില്ല. എന്നെ നേരിട്ട് കണ്ട് നിങ്ങൾ പഠിക്കുമ്പോഴാണ് എന്നിലെ സയൻസും മാത്സും ഒക്കെ നിങ്ങളിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങളുടെ മനസ്സിലേക്ക് അതെല്ലാം പറ്റിപ്പിടിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മനസ്സിലേക്കും നിങ്ങളുടെ തലച്ചോറിലേക്കുമെല്ലാം എൻ ഞാൻ പറഞ്ഞു തരുന്ന ഓരോ അറിവുകളും നിങ്ങളുടെ മനസ്സിലേക്ക് പറ്റിപ്പിടിക്കുന്നത് ഞാൻ നിങ്ങളെ നേരിട്ട് പഠിപ്പിക്കുമ്പോൾ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഓൺലൈനിനൊക്കെ അതിനകത്ത് അതിൻ്റേതായ ലിമിറ്റേഷനുകളുണ്ട്. പക്ഷേ ഓൺലൈനിന് മേന്മകളും ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് മീഡിയം, ഏത് ഓൺലൈനാണോ ഓഫ്ലൈനാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാൻ കഴിയുന്നത് ഓഫ്ലൈൻ ബെറ്ററാണ്. പക്ഷേ ഓഫ്ലൈനിൽ കുറേ ലിമിറ്റേഷനുണ്ട്. ഓൺലൈനിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ മെറിറ്റുകളും അതിനും ലിമിറ്റേഷനുണ്ട്, പക്ഷേ മെറിറ്റുണ്ട്. കാരണം ഇപ്പം എനിക്ക് ഒരു ഓൺലൈനിലൂടെ ഒരു ടോപ്പിക്ക്, ഫോർ എക്സാമ്പിൾ എനിക്കിപ്പോൾ സയൻസിനകത്ത് ഏതെങ്കിലും ഒരു topic, for example periodic table നിങ്ങൾക്ക് പഠിപ്പിച്ചു തരണം. ഞാനൊരു ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ എന്താ കുഴപ്പം? ഞാനൊരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കൊണ്ട് സംസാരിച്ചാലൊന്നും ഈ ക്ലാസ് തീരില്ല. ഞാനൊരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ഒന്നും പഠിപ്പിച്ചാലൊന്നും ഒരിക്കലും ഈ ക്ലാസ് അവസാനിക്കില്ല. കാരണം അത് അതിൻ്റെ എവിടെ വെച്ച് നിർത്തുന്നോ അത് കഴിഞ്ഞാൽ പിന്നെ ആ ക്ലാസ്സിലേക്ക് ഞാൻ വരുമോ ഇല്ലയെന്ന് പോലും അറിയില്ല. അപ്പോൾ ഈ കുട്ടിക്ക് അവിടെ വെച്ച് ആ ക്ലാസ് അവസാനിക്കും. പക്ഷേ ഓൺലൈനിൽ ഞാനൊരു ക്ലാസ് നടത്തുമ്പോൾ എനിക്ക് പരിപൂർണമായ ആ ടോപ്പിക്ക് കുട്ടികൾക്ക് എടുത്തു കൊടുക്കാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ ഒരു ഓൺലൈനിൻ്റെ ഒരു ഗുണം. ഓഫ്ലൈൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എഫക്റ്റീവ്നെസ് ഇച്ചിരി കൂടുതലാണ്. നമ്മൾ നേരിട്ട് കണ്ട് പഠിക്കുമ്പോഴത്തേക്കുമുള്ള ഒരു എഫക്റ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഒന്നുകിൽ ഓൺലൈൻ നിങ്ങളുടെ കൺവീനിയൻ്റ് അനുസരിച്ച് ഏതെങ്കിലും ഒന്നിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാം കൂടി വേണ്ട. റാങ്ക് ഫയൽ വേണോ, റാങ്ക് ഫയൽ പഠിക്കണോ എന്നുള്ളതാണ്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഓഫ്ലൈൻ പഠിച്ചാലും ഓൺലൈൻ പഠിച്ചാലും അത് എന്തായാലും ഒന്നുകിൽ ഒരു ഓൺലൈൻ ഓൺലൈൻ അല്ലെങ്കിൽ ഒരു ഓഫ്ലൈൻ നിങ്ങൾക്ക് എന്തായാലും വേണം. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഒരു ക്ലാസ് നമ്മൾ ഫോളോ ചെയ്തേ പറ്റുള്ളൂ. രണ്ട്, ഒരു റാങ്ക് ഫയൽ നമുക്ക് വേണം. പക്ഷേ റാങ്ക് ഫയലൊന്നും ഒരുപാട് അങ്ങ് വിശ്വസിക്കാനൊന്നും പോണ്ട. റാങ്ക് ഫയൽ ഒരെണ്ണം വായിച്ചു തീർക്കണം നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും ഒരു റാങ്ക് ഫയൽ നമുക്ക് വേണം. ഏറ്റവും നല്ലൊരു റാങ്ക് ഫയൽ വായിക്കണം. കാരണം നമ്മൾ പത്ത് പതിനഞ്ച് മണിക്കൂറോളം പഠിക്കാൻ തയ്യാറായ സമയം നമുക്കുണ്ട്, നമുക്ക് ആഗ്രഹമുണ്ട്, നമുക്ക് നേടിയെടുക്കണമെന്നുള്ള ഒരു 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 ഫൈറ്റിംഗ് മൈൻഡുണ്ട്. അതേപോലെ ഒരു ക്ലാസ്സിൽ നമ്മൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു റാങ്ക് ഫയൽ, നിർബന്ധമായ ഒരു റാങ്ക് ഫയൽ നിങ്ങൾ അത് ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. ഏതെങ്കിലും മികച്ചത് ഒരു റാങ്ക് ഫയൽ നിങ്ങൾ ഫോളോ ചെയ്യണം. നിങ്ങൾ എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള റാങ്ക് ഫയൽ വാങ്ങാം. എനിക്ക് ഞാനിപ്പോൾ സെക്രട്ടറി അസിസ്റ്റൻ്റ് ആയിട്ടുള്ള റാങ്ക് ഫയലൊന്നും നിലവിൽ ഒന്നും ഇറങ്ങിയിട്ടില്ല. ഡിഗ്രി ലെവൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റാങ്ക് ഫയലുകളുണ്ട്. ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ നിങ്ങൾ വാങ്ങുക, അത് പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. ഇനി ഇതിനൊക്കെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഞാനൊരു ഒരു എക്സാമ്പിൾ പറയാം. തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഒരു സെൻറ്ററിലെ സെക്രട്ടറി അസിസ്റ്റൻറ്റ് കോഴ്സിന് ഫീസ് ഇത്രയാണ്, ട്വൻറ്റി തൗസൻഡ് ആണ്.
ചില ചില സ്ഥാപനങ്ങളുടെയൊക്കെ ഫീസ് എന്ന് പറഞ്ഞാൽ സെവൻറ്റീൻ തൗസൻഡ് ആണ്. ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ചില ക്ലാസ്സുകളൊക്കെ പതിനയ്യായിരത്തിന് മുകളിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. യഥാർത്ഥത്തിൽ അവരൊന്നും കുറ്റം പറയാൻ കഴിയില്ല. ഫീസ് ഉണ്ട്. ഡിഗ്രി ലെവൽ ക്ലാസ്സുകളിൽ ഡിഗ്രി ലെവലുള്ള അധ്യാപകരെ കൊണ്ട് നിർത്തുമ്പോൾ അവർക്ക് അതിൻ്റെതായ സാലറി കൊടുക്കണം, അവർക്ക് അതിൻ്റെതായ സാലറി കൊടുക്കണം, അവർക്ക് അതിൻ്റെ അതിൻ്റെതായ ചിലവുകളുണ്ട്. അതുകൊണ്ട് അവർ ഇത്രയും ഫീസുകൾ വാങ്ങുന്നുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ ഫീസ് കുറഞ്ഞ കുട്ടികളെയും, ഫീസ് കുറവ് എന്ന് വെച്ചാൽ ഫീസ് ഇല്ലാത്ത കുട്ടികളെയും, അല്ലെങ്കിൽ ഫീസ് അടയ്ക്കാൻ തീരെ നിവൃത്തിയില്ലാത്ത കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടോ എന്നുള്ളതാണ്. ഓൺലൈൻ അങ്ങനെ ഒരു ക്ലാസ് ഉണ്ടോ? ഓൺലൈനിലും ഞാൻ ഇടയ്ക്കൊരു ക്ലാസ്സിൽ വിളിച്ചപ്പോൾ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ, എന്നിട്ട് പിന്നെ അവരെന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും ഞാൻ എൻ്റെ Hajas ക്ലാസ്സസിൽ നിന്ന് ഒരു കുട്ടിയെ പോലും നിങ്ങൾ ഇപ്പം എൻ്റെ അടുത്തൊരു അന്വേഷണത്തിന് വേണ്ടി വിളിക്കുകയാണ്, Hajas sir secretariat assistant batch ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളെ ഒരിക്കലും തിരിച്ച് വിളിക്കില്ല. കാരണം എനിക്ക് അങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യം ഇല്ല, അന്നുമില്ല ഇന്നുമില്ല. ഒരു ഞാൻ ഒരുപാട് പിന്നെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെല്ലാം എൻ്റെ അടുത്ത് ഇങ്ങനെ ബിസിനസ് ഈ ഈ വരൂ വന്ന് വാങ്ങൂ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിൽ സംസാരിക്കാൻ പറയുമ്പോൾ ഞാൻ പറ്റില്ലെന്ന് തന്നെ പറയും. ഞാൻ എൻ്റെയും എൻ്റെ പ്ലാറ്റ്ഫോമിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകരോടും അങ്ങനെ നിർബന്ധിച്ചിട്ടില്ല നിർബന്ധിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇന്ന് ഒരു വീഡിയോ ഈ വീഡിയോ ചെയ്യുമ്പോഴും ഞാനൊരു അധ്യാപകനോട് പറഞ്ഞു, സാർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമോ, എന്നും ഞാൻ ഞാനാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, സാറിനൊന്ന് പറയാൻ കഴിയുമോ? സാർ ആദ്യം പറഞ്ഞു പറയാം, പിന്നീട് പറഞ്ഞു സാർ ഇല്ല, എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന മറ്റുള്ള സ്ഥാപനങ്ങളിലെ അധ്യാപകർ ചിലപ്പോൾ എന്നെ ബാൻ ചെയ്തെന്ന് വരും. ഞാൻ പറഞ്ഞു എന്നാൽ പറ്റും, കുഴപ്പമില്ല സാർ, നോ ഇഷ്യൂ, ഞാൻ പറഞ്ഞോളാം. കാരണം എനിക്ക് ഇത്രയും അഡ്മിഷൻ വേണം എന്നൊരു നിർബന്ധം എനിക്കില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ പടച്ചവൻ എനിക്ക് ഈ എൽ പി യു പിയുടെ സെഷനിൽ എനിക്ക് തന്ന അഡ്മിഷനുകളുടെ എണ്ണം ഒരുപക്ഷെ കേരളത്തിൽ ആരും ഏതൊരു പ്ലാറ്റ്ഫോമും കൊതിക്കുന്ന അത്രയും അഡ്മിഷനാണ്. അത്രയും റാങ്ക് ഞാൻ സൃഷ്ടിച്ചു, അത്രയും റാങ്ക് ഞാൻ ഉണ്ടാക്കിയെടുത്തു എൽ പി യു പിയിൽ, അത്രയും റാങ്ക് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇവിടെ എൻ്റെ മുന്നിൽ ഇനിയൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഒരു എൺപത്തി അഞ്ചോളം കുട്ടികളാണ് എൻ്റെ ഈ ക്ലാസ്സിലേക്ക് വന്നിട്ടുള്ളത്. എൺപത്തി അഞ്ച് കുട്ടികളിൽ നിന്ന് ഞാൻ പതിനായിരം രൂപ ഞാൻ ഫീസ് വാങ്ങിയില്ല, അയ്യായിരം രൂപ ഫീസും ഞാൻ വാങ്ങിയില്ല. എൻ്റെ കോഴ്സിൻ്റെ ഫീസ് അയ്യായിരം രൂപയാണ്, ആറായിരം രൂപയാണ്, അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ജി എസ് ടി ആണ്. പക്ഷേ ഫീസ് കുറവുള്ളൊരു ക്ലാസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു മറുപടി ഞാൻ പറയുകയാണ്. Hajas classes secretariat അസിസ്റ്റൻറ്റിൻ്റെ ക്ലാസ്സുകൾ, അതായത് എൽ പി യു പിയുടെ ക്ലാസ്സുകൾ എടുത്ത് അപ്ലോഡ് ചെയ്ത് തന്നതല്ല, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഡിഗ്രി ലെവൽ ക്ലാസ്സുകൾ ഒന്നേന്ന് ഇപ്പോഴും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകൾ അതിനോടൊപ്പം ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഇതാണ് പ്രിലിംസ് കടക്കാൻ നിങ്ങൾക്ക് വേണ്ടത്. അതുപോലെ കറണ്ട് അഫെയർ. എൻ്റെ പൊന്നു പിള്ളേരെ, കറണ്ട് അഫെയറിൽ ഞാൻ ഈ കറണ്ട് അഫെയറിൻ്റെ ക്ലാസ്സുകളുടെ എല്ലാം, ഈ കറണ്ട് അഫെയർ എന്ന് പറയുന്ന ഈ സംഭവം, ഈ കറണ്ട് അഫെയറും ഈ പറയുന്നത് പോലെ നിങ്ങൾക്ക് കറണ്ട് അഫെയർ നിങ്ങൾക്ക് ഒന്ന് കാണാം. ഈ ക്ലാസ്സുകൾ ഇത്രയും ഡെപ്തിലേക്ക് ഒരു ക്ലാസ് ആരെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കറണ്ട് അഫയേഴ്സ് ഒരു വലിയ വില്ലനാണ് പരീക്ഷകളിൽ. ഒരു ഫാക്റ്റ് പോലും, ഓരോ ഡേ ബൈ ഡേ ഒരു ഫാക്റ്റ് പോലും അതിൻ്റെ കൃത്യത, അതിനകത്തെ ഡെപ്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടുള്ള current affair, maths, English, Malayalam എല്ലാം, സയൻസ് ആൻഡ് ടെക്നോളജി, അതേപോലെ history, geography, economics, constitution, civics, അപ്പോൾ കേരള ഗവേണൻസ്, ഇതെല്ലാം തന്നെ ഏത് നിലവാരത്തിൽ ഡിഗ്രി ലെവൽ പഴയ ക്ലാസ്സുകളൊക്കെ എൽ പി യു പിക്ക് കൊടുത്ത ക്ലാസ്സുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അതിൽ വളരെ അത്യാവശ്യം വേണ്ട കുറച്ച് ക്ലാസ്സുകൾ മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം ഡിഗ്രി ലെവൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണിത്. Hajas classes എന്ന് പറഞ്ഞൊരു ക്ലാസ് ഉണ്ട്. അപ്പോൾ ചോദിക്കും, സാർ ഇതിന് എത്ര രൂപ ഫീസ് വരും? എൻ്റെ പൊന്നു പിള്ളേരെ, നിങ്ങൾ എല്ലാ ആപ്ലിക്കേഷനിലും വിളിച്ച് ചോദിക്കണം. നിങ്ങൾക്ക് ഒരുപാട് ആപ്ലിക്കേഷൻ, ആരുടെയും പേരുകൾ ഞാനിവിടെ പറയുന്നില്ല, എല്ലായിടത്തും നിങ്ങൾ വിളിച്ച് ചോദിക്കണം. ഇതിനേക്കാൾ മികച്ച ഒരു ക്ലാസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ, ഈ നിലവാരത്തിലുള്ള ക്ലാസ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അതിൻ്റെ ഫീസ് എപ്പോഴും ട്വൻറ്റി തൗസൻഡിന് മുകളിലായിരിക്കും, ട്വൻറ്റി തൗസൻഡിന് മുകളിലായിരിക്കും. എന്നാൽ നമ്മുടെ ഫീസ് എന്ന് പറയുന്നത് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. എന്നാൽ പ്ലസ് ജി എസ് ടി ആണ്. എന്നാൽ ഇത് ഇന്ന് ഇന്നത്തെ ദിവസം, നാളത്തെ ദിവസം, രണ്ട് ദിവസങ്ങൾ, ഈ രണ്ട് ദിവസങ്ങളിൽ ഈ കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനോടൊപ്പം ജി എസ് ടിയും കൂടെ ഉണ്ടാവും. Hajas ക്ലാസ്സസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഓരോ എക്കണോമിക്സ് പഠിപ്പിക്കുന്ന സാർ എക്കണോമിക്സുകാരനാണ്, പി ജി ആണ്. അവർ ഡിഗ്രി ലെവൽ പി ജി ലെവലിലെ എക്കണോമിക്സ് പ്രസ്തുത സിലബസുമായി ബന്ധപ്പെട്ട് ഡിഗ്രി ലെവലിലുള്ള പി ജി ലെവലിലുള്ള കാര്യങ്ങൾ വരെ നോട്ടാക്കി പി ഡി എഫ് എടുത്ത് കൊണ്ടുവന്ന് അപ്രൂവൽ വാങ്ങി ആണ് ക്ലാസ് എടുക്കുന്നത്. എന്നിട്ട് ആ ഒരു വീഡിയോ ക്ലാസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പി ഡി എഫ് കൂടെ തരുന്നു. പി ഡി എഫിൽ നമ്മുടെ ക്ലാസ്സുകളിൽ പറയുന്ന മുഴുവൻ ഫാക്റ്റുകളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പി ഡി എഫ് ആണ് നമുക്ക് തരുന്നത്. ഇതൊരു Hajas ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്. രണ്ടാമത്തെ പ്രത്യേകത ലൈവ് ക്ലാസ്സുകളാണ്. ഈ അതുപോലെ തന്നെ ജോഗ്രഫി പഠിപ്പിക്കുന്ന അധ്യാപകർ, Kerala geography, Indian geography, world geography മൂന്ന് മൂന്ന് അധ്യാപകരാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. എക്കണോമിക്സ്, ഹിസ്റ്ററി മൂന്ന് ടീച്ചേഴ്സാണ് ഹിസ്റ്ററി കൈകാര്യം ചെയ്തിരിക്കുന്നത്. സയൻസ് ആൻഡ് ടെക്നോളജി, സയൻസ്, ഇതെല്ലാം ഇംഗ്ലീഷ്, മലയാളം, ഇതെല്ലാം സെപ്പറേറ്റ് അധ്യാപകരാണ് ക്ലാ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. അവരെല്ലാവരുടെയും സബ്ജക്റ്റ് അതാണ്. അപ്പോൾ ആ സബ്ജക്റ്റ് നോളജുള്ളവരുടെ ക്ലാസ്സുകൾ നമുക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം എൽ ജി എസിനോ അല്ലെങ്കിൽ എൽ ഡി സിക്കോ നമ്മൾ ഫാക്ട് പറഞ്ഞു പോകുന്ന ഒരു ക്ലാസ്സുകളാണ് പലപ്പോഴും പലയിടത്തും കാണാറുള്ളത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പീരിയോഡിക് ടേബിൾ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ആറ്റങ്ങളുടെ വലിപ്പം കൂടുന്നു, അതിന് കാരണം എന്ത്? അത് പറയുന്നില്ല, സാറ് പറയുന്നില്ല. ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ പീരീഡിൽ ആറ്റത്തിൻ്റെ വലിപ്പം കുറയുന്നു, മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഗ്രൂപ്പുകളിൽ ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു എന്ന് നമ്മളിങ്ങനെ പഠിപ്പിക്കാറുണ്ടല്ലോ. ഗ്രൂപ്പുകളിൽ മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലിപ്പം കൂടുന്നു, പീരീഡിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ ആറ്റത്തിൻ്റെ വലിപ്പം കുറയുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കാരണം ഉണ്ട്, അതിനൊരു റീസൺ ഉണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ ഓരോ ലൈറ്റുകളെയും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നതിനൊരു കാരണമുണ്ട്. ആ കാരണം എന്താണ്, അതിൻ്റെ വാല്യൂസ് എന്താണ്, ഇതെല്ലാം ഓംസ് ലോ എന്താണ്, അതിൻ്റെ അകത്തെ തത്വം എന്താണ്, ഇതെല്ലാം പറഞ്ഞു പോകുന്ന ഒരു ക്ലാസ് അത് നമുക്ക് വേണം. അത് കിട്ടിയേ പറ്റുള്ളൂ. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വെറുതെ കേട്ട് പോയാൽ കഴിയില്ല. നമ്മൾ അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു വേറെ ലെവൽ ക്ലാസ് വേണം. ഒരു എക്സ്ട്രാ റീഡിങ്ങും കൂടി നമുക്കുണ്ടെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഡെമോ ക്ലാസ്, സാറേ Hajas ക്ലാസ്സിൻ്റെ ഡെമോ ക്ലാസ് ഒന്ന് കാണാൻ കഴിയുമെന്ന്? തീർച്ചയായിട്ടും. നിങ്ങൾ ആദ്യം പ്ലേ സ്റ്റോറിൽ പോവുക, Hajas ക്ലാസ്സസ് ഒന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് ഡെമോ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ആ ഡെമോ ക്ലാസ് നിങ്ങൾ കാണുക. ഡെമോ ക്ലാസ്സിലുള്ള ക്ലാസ്സുകൾ, അത് ഞാൻ ഇന്ന നല്ല ഏറ്റവും നല്ല ബെസ്റ്റ് ക്ലാസ്സുകളൊക്കെ എടുത്ത് ഡെമോ ക്ലാസ്സായി കൊടുത്തിരിക്കുന്നതല്ല, അല്ല, അങ്ങനെയൊന്നുമല്ല. നിങ്ങൾക്ക് ആ ഡെമോ ക്ലാസ്സുകൾ കാണാം. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഏറ്റവും നല്ല ക്ലാസ്സുകളാണ്. അതിനുശേഷം നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ കൊടുത്തൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ ജോയിൻ ചെയ്താൽ പോലും നിങ്ങൾക്ക് ഒരു ഡെമോ ക്ലാസ് അവർ തരില്ല. ഞാനിപ്പോൾ രണ്ടായിരം രൂപ ആണ് നമുക്ക് ഇന്നത്തെ ഓഫർ, ഇന്ന് ഇന്ന് നാളെ. അപ്പോൾ മുപ്പത്തി ഒന്ന് അതേപോലെ ഒന്നാം തീയതി, ഈ രണ്ട് ദിവസവും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഞാൻ ചെയ്യേണ്ടത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് വാഗ്ദാനം ചെയ്തത് കംപ്ലീറ്റ് ഞാൻ തരും. കാരണം ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയാവോ? ഈ സമകാലികം, അതായത് ഇതിനോടൊപ്പം വേറെ കോഴ്സ് നമ്മൾ നടത്തൂല. എൽ പി യു പി നടത്തിയപ്പോൾ എൽ പി യു പി മാത്രമാണ്, അതിനോടൊപ്പം എൽ ഡി സി ഉണ്ടായിരുന്നെങ്കിലും എൽ പി യു പിക്ക് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ Secretariat അസിസ്റ്റന്റ് ആണ്. അപ്പൊ Secretariat അസിസ്റ്റന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ Secretariat അസിസ്റ്റന്റ് മാത്രമാണ് നമ്മളെല്ലാ അധ്യാപകരും ഇതിനകത്തേക്ക് അവരെ കുട്ടികളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമയം കണ്ടെത്തിയിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം മാറ്റി വെച്ചിരിക്കുന്നത്. ഇത്രയും വളരെ ഫീസ് കുറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. മാത്രം എവിടെയെങ്കിലും നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടക്കുറവുണ്ടാകുമ്പോൾ നിങ്ങൾ ഓടി വന്നേക്കണം, അത് Hajas ക്ലാസ്സിലേക്ക് വരണം. ഇന്ന് നിങ്ങൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യണം. എങ്ങനെ ജോയിൻ ചെയ്യും? നിങ്ങൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട. ഇതെൻ്റെ പേഴ്സണൽ നമ്പറാണ്. എൻ്റെ ഭാര്യ എൻ്റെ മക്കളൊക്കെ വിളിക്കുന്ന നമ്പറാണിത്. സാധാരണ ഒരു കമ്പനി നമ്പരൊക്കെയാണ് എല്ലാവർക്കും തരിക. ഞാൻ ധൈര്യമായിട്ട് തരികയാണ് എൻ്റെ നമ്പർ. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുണ്ടോ അത് നിങ്ങൾക്ക് ചോദിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണോ കാണേണ്ടത്, എൻ്റെ ക്ലാസ്സാണോ അല്ലെങ്കിൽ മറ്റൊരു അധ്യാപകൻ്റെ ക്ലാസ്സാണോ? എൻ്റെ ക്ലാസ്സിനേക്കാളും പത്തും ഇരുപതും മുപ്പതും നൂറിരട്ടി മികച്ച ക്ലാസ്സുകൾ മാത്രമേ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ.
കാരണം എൻ്റെ ക്ലാസ്സിനൊരു നിലവാരമുണ്ട്. ആ നിലവാരത്തെക്കാൾ മികച്ചു നിൽക്കുന്ന ക്ലാസ്സുകൾ മാത്രമേ ഞാൻ ഈ ആപ്ലിക്കേഷനകത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ക്ലാസ് കാണുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഈ ക്ലാ ഓരോ ക്ലാസ് കാണുമ്പോഴും ഹാജ സാറിൻ്റെ ക്ലാസ് ഒന്നുമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ന്യൂ ഇയർ ഓഫർ ഉണ്ടോ എന്നുള്ളതാണ്. ന്യൂ ഇയർ ഓഫറാണ്, ഓഫറിലുള്ള ഫീസാണ്. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീസ്. നിങ്ങൾക്ക് ഞാൻ മൂവായിരം രൂപയാണ് കുറച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. അതിലും കുറച്ച് നമ്മളൊരു കോഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കില്ല. അതാണ് വേറൊരു കാര്യം. നിങ്ങൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു Secretariat അസിസ്റ്റന്റ് കോഴ്സ് നിങ്ങൾ എടുത്താൽ ഈ ലോകത്തുള്ള എല്ലാവരും എന്നെ പ്രാവും. എന്നെ പ്രായി കഴിഞ്ഞാൽ ഞാൻ നാളെ ചത്തുപോകും. അപ്പോൾ അതുകൊണ്ട് അഞ്ഞൂറ് രൂപയ്ക്കോ ആയിരം രൂപയ്ക്കോ ഒന്നും ഒരു കോഴ്സ് കൊടുക്കാൻ പറ്റൂല. ഇവിടെ വന്ന് ഒരു മണിക്കൂർ ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകന് ഒരു മാന്യമായി എല്ലാ ആപ്ലിക്കേഷനിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലൊരു ശമ്പളം ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ശമ്പളം കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതൊരു Secretariat അസിസ്റ്റന്റ് പരീക്ഷയുടെ പ്രിലിംസ്, മെയിൻസ്, അതേപോലെ തന്നെ ഇൻ്റർവ്യൂ, ഇതെല്ലാം ചേർന്നാണ് നമ്മൾ ഈ ഒരു ഫീസ് വാങ്ങുന്നത്. അതുകൊണ്ട് നൂറ് ശതമാനം ഇതിനേക്കാൾ കുറഞ്ഞ ഫീസിൽ ഇതിനേക്കാൾ മികച്ചൊരു ക്ലാസ് നൽകാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഓരോരുത്തരും നിങ്ങൾക്ക് സമ്പൂർണ്ണമായ മെൻറ്റർഷിപ്പോടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഈ പരീക്ഷയുടെ അവസാനം വരെയും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം. Secretariat അസിസ്റ്റന്റിൻ്റെ യൂട്യൂബ് ക്ലാസ്സുകൾ വരുന്ന ദിവസം മുതൽ, നാളെ മുതൽ, ഒന്നാം തീയതി മുതൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലും നമുക്ക് കാണാൻ കാണാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. ഏറ്റവും നല്ലൊരു വർഷം, ഒരു പുതുവർഷം നേരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമുക്ക് വീണ്ടും കാണാം. Bye bye.